Hello guys, welcome back to yet and another movie review. അങ്ങനെ വളരെ യാദർശികമായിട്ടാണ് ഞാൻ രതീനയുടെ സംവിധാനത്തിൽ 2 ദിവസം മുമ്പേ തിയേറ്ററിൽ റിലീസായ പാതിരാത്രി കാണാനിടയായത്. അതായത് മെയിൻ കാസ്റ്റിംഗ് നവ്യ നായർ, സൗബിൻ, ഇവർ രണ്ടാളുമാണ് ഈ സിനിമ ഹെഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആൻ അഗസ്റ്റിനും സണ്ണി വെയിനൊക്കെ ഈ സിനിമയിലുണ്ട്. പക്ഷെ എന്നാലും ഇവർ രണ്ടാളെയും ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. നമുക്കറിയാം, രതീന എന്ന് പറയുന്ന സംവിധായിക ആദ്യം സംവിധാനം ചെയ്ത സിനിമ പുഴുവാണ്. പുഴു സോണി ലൈവിൽ ഡയറക്റ്റ് ആയിട്ട് റിലീസായ സിനിമയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ ആ സിനിമ കണ്ടപ്പോൾ ആ പുഴുവിൻ്റെ ഫിലിം മേക്കർ എന്ന് പറഞ്ഞാൽ, പുഴു എന്ന് പറഞ്ഞാൽ ഒരു ഹൈ സ്റ്റാൻഡേർഡ് മൂവി ആയിട്ട് റിലീസ് ചെയ്ത മൂവിയാണ്. ഒരു ക്രിട്ടിക്കൽ അക്ലമേഷനൊക്കെ കിട്ടിയിട്ടുള്ള തരത്തിലുള്ള ഒരു സിനിമയാണ് പുഴു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മമ്മൂട്ടി, പാർവതി തിരുവോത്ത് ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് ഫിലിം മേക്കിംഗ് നമ്മൾ പുഴുവിൽ കണ്ടിട്ട് ഈ പാതിരാത്രി കണ്ടപ്പോൾ ഇത് പാതിരാത്രി പോയിട്ട് ഒരു രാത്രിയും കാണാൻ പറ്റാത്ത ഒരു തരത്തിലുള്ളൊരു സിനിമയാണെന്ന് പറയേണ്ടി വരും. ആവറേജ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ബിലോ ആവറേജ് ഫിലിം മേക്കിംഗ് എല്ലാ തരത്തിലും ഒരു ജനറിക് ആയിട്ടുള്ള എന്തിനോ വേണ്ടി ഒരു ക്രൈം ഡ്രാമ ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് പോലെ ഒരു ഹിൽ ഏരിയ, ഇത് ഇടുക്കിയാണ്, അല്ലെങ്കിൽ മൂന്നാറായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. ക്ലീഷേ എന്ന് പറഞ്ഞാൽ ക്ലീഷേകളുടെ അങ്ങേ അറ്റം. നവ്യ നായരുടെയും സൗബിന്റെ ഒക്കെ പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിപ്പിച്ചതുപോലെ. അതായത് ഡയലോഗ് ഇത്രയാണ്, ഇതാണ് കോൺവെർസേഷൻ ഇപ്പം. അപ്പോൾ ഇതിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഒരു ഡയലോഗിന് ശേഷം അടുത്ത ഡയലോഗ്, അടുത്ത ഡയലോഗിന് ശേഷം അടുത്ത ഡയലോഗ്, അങ്ങനെ എല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ കൃത്രിമത്വം, അമ്മാതിരി തരത്തിൽ ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്. Film making is so bad. Serial നിലവാരം തോന്നിപ്പിച്ചു. 90s കാലഘട്ടത്തിലുള്ള സീരിയൽ നിലവാരം തോന്നിപ്പിച്ച തരത്തിലുള്ള ഫിലിം മേക്കിംഗ്, യാതൊരുവിധ ഇൻട്രസ്റ്റും തോന്നിക്കാത്തൊരു കൈൻഡ് ഓഫ് പ്ലോട്ട്, എന്തിനോ വേണ്ടി കൃത്രിമമായിട്ട് സൃഷ്ടിച്ച ഒരു ക്രൈം സിനാറിയോ എല്ലാം കൂടി ഇത്രയും മടുപ്പിക്കുന്ന ഈ ഒരു ഫിലിം മേക്കർ ഇങ്ങനത്തെ ഒരു സാധനത്തിലോട്ടേക്ക് വന്ന് എത്തിയോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഫിലിം മേക്കിംഗ് ആയിരുന്നു. അമ്മാതിരി തരത്തിൽ ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലോ ആവറേജ് ഫുൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു സിനിമ ചെയ്ത ഒരാൾ ഇങ്ങനത്തെ ഒരു സിനിമയിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ള ഒരു സിനിമ കാണാൻ പോവില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുഴുവിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഇത് കാണാൻ പോയത് തന്നെ. പക്ഷെ അത്രയും നല്ല മോശം എക്സ്പീരിയൻസ് ആയിരുന്നു. ജെയ്ക്സ് ബിജോയൊക്കെയാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള മ്യൂസിക് ഇല്ല, വെറുതെ ഒരാളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു തരം മ്യൂസിക്, അത്രയും ബോറ്. അതും പക്കാ ബോറെന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ സീരിയലിലല്ല എല്ലാ സീൻ ബൈ സീനിലും മ്യൂസിക് കുത്തിക്കേറ്റില്ലേ. ഇതിന്റെ ഫസ്റ്റ് ഷോട്ടിന്റെ എക്സാജറേഷൻ കണ്ടപ്പോൾ, ഫസ്റ്റ് സീൻ കണ്ടപ്പോൾ തന്നെ ഈ സിനിമയുടെ ലെവല് കുളം തോണ്ടിയിരിക്കുകയാണെന്ന് മനസ്സിലായി. പാതിരാത്രി സിനിമ കണ്ടത് പാതിരാത്രിയല്ല, നട്ടുച്ചക്കാണ്. അനുഭവിച്ചിട്ടാണ് 2 മണിക്കൂർ തീർത്തത്. ഒച്ചിനെ പോലെ എഴയുന്നതായിട്ടാണ് തോന്നിയത്. ഇതല്ലായിരുന്നു സിനിമ. എന്തായാലും നല്ലൊരു ഒറിജിനൽ അവരുടെ ഒരു ടാലന്റ് ഉള്ള ഒരു സ്ക്രിപ്റ്റുമായിട്ട് വരട്ടെ. അല്ലാണ്ട് ഇമാതിരി പണിയൊന്നുമായിട്ട് നടന്നിട്ട് കാര്യമില്ല. തട്ടിക്കൂട്ടായിട്ടാണ് ഫുള്ള് തോന്നിയത്. ഓ, അപ്പത്തേക്കും മുറിക്കൽ. എന്നാ പിന്നെ ശരി, ഇതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നും പറയാനൊന്നുമില്ല. ഈ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കമന്റ് ഡൗൺ ചെയ്യൂ. Will come with another video next time.